നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ കലാകായിക രംഗത്ത് മികവ് തെളിയിച്ച 232 പ്രതിഭകളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. M M Mani MLA merit day ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജനകീയ ക്യാമ്പയിന്റെ തുടക്കമായാണ് മെറിറ്റ് ഡേ നടത്തിയത്. ബാങ്ക് ഹാളിൽ നടന്ന പ്രോഗ്രാമിൽ വെച്ച് സംസ്ഥാന തലത്തിൽ മികവ് പുലർത്തിയ കലാകായിക താരങ്ങൾ, SLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ, 2000-ൽ പരം ഫലവൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ച അഞ്ചാം ക്ലാസ്സുകാരി ആദിശ്രീ, സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ചവർ ഉൾപ്പെടെ 232 പ്രതിഭകളെയാണ് ആദരിച്ചത്. യോഗത്തിൽ വെച്ച് ബാങ്കിന്റെ ജനപ്രിയ നിക്ഷേപ പദ്ധതിയായ സൗഭാഗ്യ പദ്ധതിയുടെ 17-ാമത് നറുക്കെടുപ്പ് നടന്നു. ബാങ്ക് പ്രസിഡന്റ് ടി.എം. ജോൺ അധ്യക്ഷത വഹിച്ച യോഗം എം.എം. മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം Cooperative Urban Bank Managing Director M Ramanunni വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ, സഹകരണ പെൻഷൻ ബോർഡ് അംഗം എം സുകുമാരൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, നെടുങ്കണ്ടം AEO Suresh Kumar, Kattappana AEO Yashodharan, James Mathew, Naushad Alumoottil, bank secretary R Valsan, vice president Sindhu Prakash, ഭരണസമിതി അംഗങ്ങൾ, സഹകാരികൾ, വ്യാപാരി വ്യവസായി മേഖലയിലെ പ്രമുഖർ, കലാ സാംസ്കാരിക അക്കാദമിക് രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Nedumkandam.